പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ആഗോളസഭ തിരുഹൃദയ തിരുനാൾ ആഘോഷിക്കുകയാണ്. പടയാളികളിൽ ഒരുവൻ അവൻ്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി. ഉടനെ അതിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. ഹൃദയത്തിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. മരിച്ചു എന്നതിൻ്റെ അടയാളമായിരുന്നു അത്. അതേസമയം ഇതൊരു വലിയ അടയാളമാണ്, ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അടയാളം. ഹൃദയം തുറന്ന് കൊടുക്കുന്ന, ജീവൻ തന്നെ കൊടുക്കുന്ന വലിയ സ്നേഹത്തിൻ്റെ അടയാളം. ഇപ്പോൾ തിരുഹൃദയ ഭക്തി കത്തോലിക്കാ സഭയിൽ ആരംഭിച്ചത് ഫ്രാൻസിലുണ്ടായിരുന്ന മാർഗ്രറ്റ് മേരി അലക്കോക്ക് എന്ന ഒരു സന്യാസിനി വഴിയാണ്. ആയിരത്തി അറുന്നൂറ്റി എഴുപതിലാണ് ഫ്രാൻസിലെ പാരലമോണിയാൽ എന്ന സ്ഥലത്ത് ഈ ഭക്തി ആരംഭിക്കുക. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറില് പിയൂസ് ഒൻപതാമൻ മാർപ്പാപ്പ ഇത് ആഗോള സഭയ്ക്ക്, ലത്തീൻ സഭയ്ക്ക് ബാധകമായ ഒരു ഭക്തിയായി കണക്കാക്കി. ഇന്ന് എല്ലാവരും തിരുഹൃദയ ഭക്തി അനുഷ്ഠിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ വീടുകളിലെയും കത്തോലിക്ക വീടുകൾ പ്രത്യേകമായിട്ടും കാണുന്ന ഒരു അടയാളമാണ് തിരുഹൃദയത്തിൻ്റെ ഒരു പടം തന്നെ കത്തോലിക്കരുടെ ഒരു അടയാളമായി കണക്കാക്കുന്നു. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഹൃദയമാണ് പ്രധാനം. ഹൃദയം സ്നേഹത്തിൻ്റെ, കരുണയുടെ, കരുതലിൻ്റെ എല്ലാം പ്രതീകമാണ്. അപ്പോൾ സ്നേഹത്തിൻ്റെ അടയാളമാണ്. സ്നേഹമാണ് പ്രധാനം. അത് സ്വയം ത്യജിക്കുന്ന, മരണം വരെ സ്വയം വിട്ടുകൊടുക്കുന്ന, സ്നേഹത്തിനു വേണ്ടി ജീവൻ ത്യജിക്കുന്ന ആ സ്നേഹമാണ് ഹൃദയം. അപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം ഏറ്റവും കൂടുതൽ പ്രകടമായത് യേശുവിൻ്റെ കുരിശിലാണ്, അതും കുത്തി തുറക്കപ്പെട്ട ഹൃദയത്തിലൂടെ. അപ്പോൾ തന്നെ ഏകാജാതന് നൽകാൻ മാത്രം നമ്മളെ അത്രയേറെ സ്നേഹിച്ചു ദൈവം. ആ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പ്രത്യക്ഷമായ അടയാളമാണ് യേശുവിൻ്റെ തിരുഹൃദയം. അപ്പോൾ തിരുഹൃദയത്തിൻ്റെ പടം വണങ്ങുകയും തിരുഹൃദയ ഭക്തി അനുഷ്ഠിക്കുകയും നൊവേനകൾ നടത്തുകയും പാട്ടുപാടുകയും ആഘോഷിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ മറന്നു പോകരുതാത്തൊരു കാര്യമുണ്ട്. ഹൃദയമാണ് പ്രധാനം. ഹൃദയം സ്നേഹത്തിലാണ്. നമ്മളെ ദൈവം ഇപ്രകാരം സ്നേഹിച്ചെങ്കിൽ നമ്മളും പരസ്പരം സ്നേഹിക്കാൻ കടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ തിരുഹൃദയ തിരുനാൾ ആഘോഷിക്കുമ്പോൾ എല്ലാവരെയും ഹൃദയം തുറന്ന് ക്ഷമിക്കാൻ, സ്നേഹിക്കാൻ, ആരോടെങ്കിലും വിരോധമുണ്ടെങ്കിൽ ഹൃദയം തുറന്ന് ക്ഷമിക്കാൻ, എല്ലാവർക്കുമായി സ്വയം പങ്കുവയ്ക്കാൻ ആ വലിയ സ്നേഹം, ദൈവം കാണിച്ചിരുന്ന സ്നേഹം നമുക്ക് മാതൃകയാകട്ടെ എന്ന് ദൈവം നമുക്ക് നൽകട്ടെ.
നിൻ വഴിയേ നടക്ക.